Angel binta World ഏവർക്കും സ്വാഗതം. എനിക്ക് തേണ്ട കൊറിയറിലൊരു ഗിഫ്റ്റ് വന്നിട്ടുണ്ട്. തേണ്ട എനിക്ക് ഹൈദരാബാദിൽ നിന്നും ചേച്ചിയുടെ മോൾ അയച്ചു തന്ന ഗിഫ്റ്റാണ്. ഞാൻ ഗിഫ്റ്റ് വരുന്നുണ്ടെന്ന് എന്നോട് വിളിച്ച് പറഞ്ഞായിരുന്നു. എന്തുവാന്നറിയാൻ മേലായിരുന്നു. അപ്പം നമുക്കിതെന്തുവാന്ന് നോക്കാം. മൊബൈൽ സ്റ്റാൻഡാന്ന് തോന്നുന്നു കണ്ടിട്ട്, മൊബൈലിന്റെ സ്റ്റാൻഡ്. നമുക്കിത് പൊട്ടിച്ച് നോക്കാം. അത് സ്റ്റാൻഡാണ്. അതെ, അയ്യോ ഇങ്ങനെയാണോ? ആ, ഇങ്ങനെ. ഇത് ചെറിയ നിൽക്കുന്നില്ലെന്ന്. ആ, ഇങ്ങനെയാണ്. അപ്പം ചെറിയ ഒരെണ്ണം കൂടെ ഉണ്ട്. ഇത് ഇതിന്റെ മുകളിൽ വെക്കുന്നതാന്ന് തോന്നുന്നു. തണ്ട് ഇങ്ങനെ ഫിറ്റ് ചെയ്യുന്ന ഇത്. അപ്പോൾ ഇത് അയച്ചു തന്ന ജോമോക്കും ജോമോടെ കുടുംബത്തിനും വളരെയധികം thanks. ഇതെനിക്ക് ആവശ്യമായ സാധനമായിരുന്നു ഇതെനിക്ക്. അതുകൊണ്ട് എനിക്ക് സ്റ്റാൻഡ് ഇല്ലായിരുന്നു ഒരെണ്ണം വീഡിയോ എടുക്കാനായിട്ട്. എപ്പോഴും കൊണ്ട് നടന്ന വീഡിയോ എടുത്തോണ്ടിരുന്നത് താഴെ പോയി. ഈശോ, നല്ലോണം വെക്കണേ. ഇങ്ങനെയാന്ന് തോന്നുന്നു, ഇങ്ങനെയാന്ന് തോന്നുന്നു. ആ, ഇങ്ങനെ ആയിരിക്കും. ആ, ഇങ്ങനെയാന്ന് തോന്നുന്നു. അപ്പം ഇത് അയച്ചു തന്ന ജോമോക്ക് വലിയ ഉപകാരം. ഈ എനിക്ക് സ്റ്റാൻഡില്ലാതിരിക്കുമായിരുന്നു. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.